നമസ്കാരം. 2025 പുതുവർഷത്തിൽ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ആദ്യം വരുന്ന ഒരു പ്രധാനപ്പെട്ട വിശേഷ ദിവസമാണ് Vaikundha Ekadashi അല്ലെങ്കിൽ സ്വർഗ്ഗവാതിൽ ഏകാദശി. ഈ വർഷത്തെ Vaikundha Ekadashi 2025 ജനുവരി 10 വെള്ളിയാഴ്ചയാണ്. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു പോരുന്നത്. ഭാരതമെമ്പാടുമുള്ള വൈഷ്ണവ ഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കുന്ന ദിനമാണ് ഇതെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചത് ഈ ദിനമത്രേ. അതുകൊണ്ട് ഇത് ഗീതാ ദിനമായും ആചരിച്ചു പോരുന്നു. കുചേലന്റെ അവിൽപ്പൊതി പങ്കിട്ട് കുചേലനെ കുബേരനാക്കി മാറ്റിയതും ഈ ദിനത്തിലാണ്. പാലാഴി മഥനത്തിൽ അമൃതകുംഭം ഉയർന്നു വന്നതും ഈ മുഹൂർത്തത്തിൽ തന്നെയെന്ന് വിശ്വസിച്ചു പോരുന്നു. ഭീഷ്മരുടെ മരണം സംഭവിച്ചതും ഈ സമയമത്രേ. അതിനാൽ ഇതിന് Bhishma Ekadashi എന്നും പേരുണ്ട്. ഇങ്ങനെയുള്ള ഈ ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ആപത് നിവാരണം, സങ്കടമോചനം, ദൈവാധീനം, ഐശ്വര്യലബ്ധി എന്നിവയൊക്കെ നേടാനാകും. പിതൃശാപമകലാനും പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാനും ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ കഴിയും. പത്മപുരാണമനുസരിച്ച് മുരാസുരൻ എന്ന അസുരൻ ബ്രഹ്മാവിൽ നിന്ന് വരം നേടി ദേവന്മാരെ നിരന്തരം ഉപദ്രവിച്ചു പോന്നു. മുരാസുരനെ പരാജയപ്പെടുത്താൻ ദേവന്മാർക്ക് കഴിയാതെ വന്നു. അവർ പരമശിവനെ അഭയം പ്രാപിച്ചു. പരമശിവൻ അവരെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയച്ചു. മഹാവിഷ്ണുവും ദേവന്മാരും മുരാസുരനുമായി ഏറ്റുമുട്ടിയെങ്കിലും അസുരനു മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. മഹാവിഷ്ണു സിംഹാവതി എന്ന ഗുഹയിലേക്ക് യാത്രയായി. പിറകെ മുരാസുരനും. ഗുഹയിലെത്തിയ മഹാവിഷ്ണു തൻ്റെ ദിവ്യശക്തിയിൽ നിന്ന് യോഗമായ എന്ന ദേവിയെ സൃഷ്ടിച്ചു. ദേവി മുരാസുരനെ വധിച്ചു. ദേവന്മാർക്ക് ആശ്വാസമായി. സന്തുഷ്ടനായ മഹാവിഷ്ണു ദേവിക്ക് ഏകാദശി എന്ന വിശേഷണം നൽകി. മാത്രമല്ല, ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും പാപങ്ങളില്ലാതാക്കാൻ ദേവിക്ക് പ്രാപ്തിയുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ദിനം ദേവിയെ ആരാധിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ സകല പാപങ്ങളുമകന്ന് ശ്രേയസ്സും ഐശ്വര്യവും നേടി അവസാനം വൈകുണ്ഠപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു.
അങ്ങനെ ഒരു ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ആയിരുന്നു അത്രേ ആദ്യത്തെ ഏകാദശി. Swargavathil Ekadashi നാളിൽ ഭക്തർ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ മുൻവാതിലിലൂടെ പ്രവേശിച്ച് ദർശനവും വഴിപാടുകളും നടത്തി മറ്റൊരു വാതിലിലൂടെ പുറത്തു കടക്കുന്നത് സ്വർഗകവാടം കടക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. Ekadashi vratam അനുഷ്ഠിക്കുന്നവർ തലേന്ന് ഒരിക്കലൂണ് മാത്രം നടത്തണമെന്നതാണ് വിധി. ഏകാദശി ദിനം പൂർണ്ണ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ മാറിയ ജീവിത സാഹചര്യങ്ങൾ, ആരോഗ്യസ്ഥിതി ഇവയൊക്കെ പരിഗണിച്ച് പഴങ്ങൾ, പാല് തുടങ്ങിയവയൊക്കെ കഴിക്കാവുന്നതാണ്. പകലുറക്കം, എണ്ണ തേച്ചുള്ള കുളി ഇവയൊക്കെ ഒഴിവാക്കണം. വൃത്തിയുള്ള ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കണം. കഴിയുമെങ്കിൽ വൈഷ്ണവ സങ്കേതങ്ങളിൽ ദർശനം നടത്തുകയും ഒരു വാതിലിൽ കൂടി പ്രവേശിച്ച് മറ്റൊരു വാതിലിലൂടെ പുറത്തു കടക്കുകയും വേണം. ഏകാദശി ദിനത്തിലുടനീളം നാരായണ നാമജപം ചെയ്യണം. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഏകാദശി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസരം. ഏകാദശി തിഥിയുടെ അവസാന 15 നാഴിക മുതൽ ദ്വാദശി തിഥിയുടെ ആദ്യ 15 നാഴിക വരെയുള്ള 12 മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം. ഈ സമയം ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിലുണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ സമയത്തെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും പ്രത്യേക ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ്. ജനുവരി 10-ന് വെളുപ്പിന് 4:51 മുതൽ ഉച്ചകഴിഞ്ഞ് 3:51 വരെയാണ് ഈ വർഷത്തെ ഹരിവാസര സമയം. ജാതകവശാൽ പ്രതികൂല ദശാകാലങ്ങളിലൂടെ കടന്നുപോകുന്നവർ ഇത്തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് പോരുന്നത് ദുരിതശാന്തിക്ക് വളരെയേറെ പ്രയോജനകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.